നിനക്കറിയില്ല അല്ലേ ഇത്രയും കാലം എന്റെ മുതലും മുഴുവൻ കട്ട് തന്നതും പോരാ ഇപ്പൊ പെണ്ണിനെ മര്യാദ കേരട്ടിന്ന് വെച്ചു തോന്നലോ മണി ഒന്ന് ചുമ്മാരിക്കമ്പേ ഇവരും വിചാരം കുറെ സ്വത്തും കെട്ടിപ്പിടിച്ചിരിക്കുന്ന ഭൂതം സഹിക്കുന്നതിനൊക്കെ അതിലുണ്ട് പ്രായം നോക്കില്ല തല്ലുകൂടിയിട്ട് കാര്യമില്ല കുറച്ചു മുമ്പേ അമ്പലത്തിന്റെ അടുത്തൂടെ ഒരു ജീപ്പ് വേഗത്തിൽ ഓടിച്ചു കണ്ടു അതിന്റെ അകത്തുനിന്ന് പെണ്ണിന്റെ കടച്ചിലും ചെക്കുന്നുണ്ടായിരുന്നു ജീപ്പോ ആരുടെ ചീപ്പ് അതെനിക്കറിയില്ല ചൺമു മുതലാളി അതിനുള്ളിൽ ഇരിക്കുന്ന കണ്ടു എന്റെ ইমপনি ി ആരും ഒന്നും ചെയ്യില്ല വെറുതെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ചാൽ ഒരാളെ വെറുതെ പിടിച്ചിട്ട് തല്ലു വേണ്ട മീനാക്ഷി എവിടെ നിന്ന് കണ്ടുപിടിക്കും എല്ലാരും കൂടെ എടുത്തിരിക്കുന്ന തല്ല നെറ്റാണ് അയ്യോ സാറേ ഞാൻ കണ്ടു ഒഴിഞ്ഞ പെണ്ണിന്റെ ശവ പൊങ്ങിന്താണ് കിടക്കുന്ന മീനാക്ഷിക്കുട്ടി ഇന്നലെ ഇട്ടിരുന്ന ഉടുപ്പിന്റെ നിറം ഒന്ന് പറയും അയ്യോ എന്നാ ഇനി ഒന്നും ആലോചിക്കാനില്ല ശവത്ത് കണ്ട നിറം അത് തന്നെ റിയാവുന്നവൻ പൊങ്ങിയത് പൊങ്ങി തപ്പണ മുങ്ങി തപ്പ ഇനിയും അവിടെയാ ചവൻ താങ്ങുന്ന ini ke ayo ini ke udah kita kali kali terbang tuh ayo ini ke silot sopo いいじゃん ർക്കും അവകാശം ഇല്ലേക്ക് വടപ്പിട്ടിയും താക്കോലും നെല്ലും നെല്ലും ഒക്കെ കെട്ടിപ്പിടിച്ചോണ്ടിരുന്നു പക്ഷെ പനം നമ്മ മരിച്ച മീനാക്ഷിയുടെ ശാപം ഉണ്ടല്ലോ ഒരു കാലത്തും ആച്ചമ്മയ്ക്ക് സ്വസ്ഥതയില്ല സ്നേഹിക്കുന്നവരുന്ന കുടുംബ മഹിമ ഇപ്പം അറിഞ്ഞിന്റെ മോളെ അവളുടെ മനസ്സിൽ പണി കണ്ടോണ്ടുള്ള സ്നേഹം അത്ര കൊണ്ടെന്ന് എനിക്കറിയാൻ കഴിഞ്ഞില്ല എന്റെ കണ്ണിൽ തീവ്രമായിരുന്നു എന്റെ ഭഗവതി നിന്റെ കുഞ്ഞിനെ നീ ജീവനോട് തിരിച്ചു വന്നിരുന്നെങ്കിൽ അവളുടെ ഏത് ഇഷ്ടവും ഞാൻ സാധിച്ചു കൊടുക്കുമായിരുന്നല്ലോ പറഞ്ഞിട്ട് എന്താ കാര്യം మీనాక్షి న్రా భగవతి తిరిచు తను విచారించా మినీనాక్షి വിലയില്ലാത്ത ദുഷ്ടൻ ുംസൂയ അഭിനന്ദനമാവും അത് മനുഷ്യ സഹജമാണ് അത് തന്നെയാണ് ആച്ചമയ്ക്ക് സംഭവിച്ചത് കഴിഞ്ഞ കാലത്തെ പാവങ്ങൾക്ക് പരിഹാരം ചെയ്യാൻ കിട്ടിയ ഒരു അവസരമാണ് അതോടെ സ്വർഗവാദ്രാറിനെ പോലീസൊക്കെ വിവാഹത്തിന് പങ്കെടുക്കാൻ നിവൃത്തിയില്ലല്ലോ എന്നാലും എന്റെ മനസ്സും ഒക്കെ അവിടെ ഉണ്ടാവും ഞാൻ കാരണം സാറിന് ഒരുപാട് സന്തോഷിക്കേണ്ട സമയല്ലേ എന്തെങ്കിലും നന്മ ചെയ്യാൻ അവസരം കിട്ടുക എന്നുള്ളതാണ് വരണം ഞങ്ങൾ തീർച്ചയായും നിങ്ങൾ ചെയ്ത ഉപകാരത്തിന് ഞാനൊന്നും തന്നില്ല ിൽ പരാതി ഒന്നും എഴുതി കൊടുത്തിട്ടു ഞാൻ അറിഞ്ഞു സാറിന്റെ പട്ടാളക്കാരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവാണെന്ന് കേട്ടു അതെ ഇനി അവിടെ കൊണ്ടുപോയി തൂക്കി കൊല്ലോ ഇല്ല പിന്നെ ചവിട്ടിക്കൊല്ലോ അല്ലോ കൊല്ലുമെന്നില്ല ശിക്ഷിക്കും പിന്നെ വിടും ഒടുക്കം നമുക്ക് രണ്ടുപേർക്കും കിട്ടിയില്ലല്ലേ നമുക്കൊക്കെ വേണ്ടി മുൻകൂട്ടി നിശ്ചയിച്ചുറപ്പിച്ച ഒരു ജീവിത സഖി എവിടെയോ ഇന്ത്യയിൽ ജനിച്ച രാജീവ് ഗാന്ധിയുടെ വധുവാകാൻ ഇറ്റലിയിൽ ഒരു സോണിയ കാത്തി കേരളത്തിൽ ജനിച്ച പ്രസിഡന്റ് കെ ആർ നാരായണന്റെ വധുവാകാൻ ബർമ്മയിൽ ഒരു ഉഷ കാത്തിരുന്നു എന്തിനെ നമ്മുടെ മോഹൻലാലിന് വധുവാകാൻ മദുരാശിയിൽ ഒരു സുചിത്ര കാത്തിരുന്നു അതുപോലെ എനിക്കും ഷൺമുഖത്തിനും വേണ്ടി ആരോ എവിടെയോ കാത്തിരുന്നു ഒരു ദിവസം കണ്ടുപുട്ടു